Meta neuro virus H M P V കുറച്ച് ദിവസങ്ങളായി നമ്മൾ കേൾക്കുന്ന ഒരു ഭയാനകമായ ഒരു അറിയിപ്പാണ്. കോവിഡിന് സമാനമായ രോഗമാണ്, ചൈനയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു തുടങ്ങിയതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ശ്വാസകോശ സംബന്ധമായ രോഗമാണ്. ഗർഭിണികൾ, പ്രായമായവരുള്ളവർ, കുട്ടികൾ, രോഗപ്രതിരോധ ശേഷി കുറവുള്ളവർ എല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു രോഗമാണ്. ഇപ്പോൾ ഏകദേശം ഇത് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. കേരളത്തിലും ഇന്ത്യയിലൊക്കെ ഇപ്പോൾ നിരീക്ഷണങ്ങളുണ്ട്. ചൈനയുടെ അവസ്ഥ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നു. china ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിലും ഉണ്ടെന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഇതിനൊരു ഔദ്യോഗികത വന്നിരിക്കുന്നു. ഒരു ഒഫീഷ്യൽ ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സോഷ്യൽ മീഡിയയിലും മറ്റു വാട്സപ്പിലും ഒന്നും വരുന്നതല്ല, ഇതിനൊരു ഔദ്യോഗികത ഉണ്ട് എന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജ് വ്യക്തമായ ഒരു അറിയിപ്പ് ഇതുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നു. കോവിഡിന് സമാനമായ രോഗമായതുകൊണ്ടും ഇതിന് പ്രത്യേക വാക്സിൻ ഇല്ല എന്നതുകൊണ്ടും വളരെയധികം ശ്രദ്ധിക്കണം. അതേസമയം ഭയപ്പെടേണ്ട ആവശ്യമില്ല, പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് പ്രത്യേകം പറയുന്നു. പേടിപ്പിക്കാനുള്ള ഒരു വീഡിയോ അല്ല. അതേസമയം നമ്മുടെ ആരോഗ്യമന്ത്രിയുടെ ഔദ്യോഗികമായിട്ടുള്ള ഒരു അറിയിപ്പ് കൂടിയുണ്ട്. കേരളത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ രോഗികൾ, അതുപോലെ തന്നെ ഗുരുതര അപകടാവസ്ഥയിലുള്ള രോഗികളാണ് ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ കുട്ടികൾ, പ്രായമായുള്ളവർ, ഇവരൊക്കെ ശ്രദ്ധിക്കണം. ഇവരൊക്കെ തന്നെ mask ധരിക്കണമെന്ന് കൃത്യമായൊരു അറിയിപ്പ് വന്നിരിക്കുന്നു കേരളത്തെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ തന്നെ കേന്ദ്രത്തിൽ ഇതുപോലെ തന്നെ സൂക്ഷ്മമായി അതുപോലെ തന്നെ ചൈനയുടെ അവസ്ഥ നിരീക്ഷിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആരോഗ്യമന്ത്രി കൃത്യമായിട്ടുള്ള ഒരു ഔദ്യോഗികമായിട്ടുള്ള ഒരു കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. നമ്മൾ ഇത്രകാലം എന്താണ് ഒരു വേഗമായിട്ട് വ്യക്തത ഇല്ലാത്ത ഒരു അറിയിപ്പാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലും മറ്റും അറിയിപ്പായതുകൊണ്ട് നമ്മൾ കൃത്യമായ ഒരു കൃത്യത ഇല്ലാതായിരിക്കുന്നു. എന്നാൽ കേന്ദ്ര മന്ത്രാലയം ഒക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ അറിയിപ്പ് വന്നിരിക്കുന്നു. എന്റെ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നൊരു കാര്യം കൂടി വന്നിരിക്കുന്നു. നമ്മൾ നേരത്തെ കോവിഡ് കാലത്തൊക്കെ സ്വീകരിച്ച നടപടികൾ, അതായത് പ്രത്യേകിച്ചും സ്വീകരിക്കേണ്ട ആളുകളുടെ ഒരു ലിസ്റ്റാണ് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ സ്വീകരിക്കേണ്ട ആളുകളെ പറ്റിയാണ് കൃത്യമായി പറഞ്ഞിരിക്കുന്നത്. ജലദോഷം, ചുമ, തുമ്മൽ തുടങ്ങിയ രോഗങ്ങളാണ് വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ എല്ലാ ജലദോഷം അല്ലെങ്കിൽ തുമ്മൽ മറ്റുള്ള കാര്യങ്ങളൊന്നും ഇതുപോലെ ആയിക്കോണമെന്നില്ല. എന്നാലും കോവിഡിനോട് സിമിലിയർ ആയിട്ടുള്ള ഒരു രോഗമാണ് ഇതെന്ന് വ്യക്തമായിരിക്കുന്നു. ഇത് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ പേടിക്കേണ്ട ആവശ്യമില്ല, എന്നാൽ ശ്രദ്ധിക്കേണ്ട ഒരു ആവശ്യം കൂടിയാണ്. ഗുരുതര രോഗമുള്ളവരൊക്കെ തന്നെ, അതുപോലെ തന്നെ പ്രായമായവർ, കുട്ടികളൊക്കെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ നിർബന്ധമായിട്ടും mask ധരിക്കുക എന്നൊരു അറിയിപ്പ് ഇതുമായി വന്നിരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇതുപോലുള്ള ആളുകൾക്കൊക്കെ തന്നെ നമുക്ക് ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ ഈ ചാനൽ ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യണം. നന്ദി, നമസ്കാരം.